അയ്യോ, ഇത് ഇവിടെ തറയിട്ടേക്കുവാണ് ദൈവത്തിന്റെ ഫോട്ടോ. ദോഷം കിട്ടത്തില്ലേ ചേച്ചി?
ദൈവത്തിന് ശക്തിയെന്ന് പറഞ്ഞുണ്ടെങ്കിൽ എൻ്റെ മോനെ കിട്ടത്തില്ലേ?
അമ്മ ഇതൊക്കെ സൂക്ഷിച്ചു വെക്കേണ്ട വല്ല കാര്യമുണ്ടോ അമ്മ?
മോൻ ഉപയോഗിച്ച് ഇതേ ഉള്ളൂ, ഞങ്ങളെ വേദനയ്ക്കിതേ ഉള്ളൂ, വേറെ ഒന്നുമില്ല ഞങ്ങൾക്ക്.
എനിക്ക് വിഷം കൂടത്തില്ലേ ഉള്ളൂ അവന്റെ.
ഇനി എൻ്റെ ദൈവം എൻ്റെ മോനാണ്.
ആ
ഞാൻ മരിക്കുന്നതുവരെ എനിക്കും എൻ്റെ കുഞ്ഞിനും എൻ്റെ മോനാണ് എൻ്റെ ദൈവം. മക്കളെ തരുന്നുവെങ്കിൽ ദീർഘായുസോടെ കൂടി തരിക, അല്ലെങ്കിൽ ഈ ലോകത്ത് ഒരച്ഛനും അമ്മയ്ക്കും മക്കളെ തരരുത്.
ചിലപ്പോഴൊക്കെ ഞാൻ ചിന്തിക്കാറുണ്ട്, ദൈവം എന്തുമാത്രം ക്രൂരനാണെന്നല്ലേ. വളരെ സന്തോഷത്തോടെ ജീവിച്ചിരിക്കുന്ന ഒരു കുടുംബത്തിൽ നിന്ന് ആ വീട്ടിലെ പ്രിയപ്പെട്ടവനെ പെട്ടെന്ന് എടുത്തുകൊണ്ട് പോകുന്നു, ആ കുടുംബത്തെ മുഴുവൻ കണ്ണീരിലാഴ്ത്തുന്നു. അങ്ങനെ ഒരുപാട് ദുഷ്ടത്തരങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ ചിന്തിക്കും ദൈവം എന്ത് ക്രൂരനാണെന്നല്ലേ. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ചിന്തിച്ചു പോകും. ഈ ഒരു വീടിൻ്റെ അവസ്ഥ കണ്ടാൽ നമ്മൾ ആ ഒരു അവസ്ഥയിലേക്ക് ചിന്തിച്ചു പോകും. കാരണം വളരെ സന്തോഷത്തോടെ ജീവിച്ചിരുന്ന ഒരു അമ്മയും മകനും ഭയങ്കര കാര്യമായിരുന്നു. അമ്മയും മകനും ഇല്ലാതൊരു ജീവിതമില്ല. എവിടെ പോയാലും അമ്മയ്ക്ക് മകൻ വേണം, മകൻ അമ്മ വേണം. അത്രത്തോളം സന്തോഷത്തോടെ ജീവിച്ചിരുന്ന ആ അമ്മയുടെ അടുകിൽ നിന്നും ആ +2 പഠിക്കുന്ന മകനെ പെട്ടെന്ന് വിളിച്ചുകൊണ്ടങ്ങ് പോയി. ഒരു ആക്സിഡന്റിൽ ആ മകൻ മരിച്ചു. ഓ, വല്ലാത്തൊരു ഞെട്ടിക്കുന്ന കാഴ്ചയല്ലേ. ആ അമ്മയുടെ അവസ്ഥ ആലോചിച്ച് നോക്ക്. അതുവരെ ഒരുപാട് പ്രതീക്ഷയോടെ വളർത്തിയ ആ പൊന്നുമോനെ അമ്മയുടെ അടുക്കിൽ നിന്നും വിളിച്ചുകൊണ്ട് പോകുമ്പോൾ ആ അമ്മയുടെ അവസ്ഥ ശരിക്കും പറഞ്ഞ സങ്കടമാണ്. ഇനിയാണ് ഈ വീടിന്റെ അവസ്ഥ. അവൻ മരിച്ച ശേഷം അവന്റെ ആ ഇൻഷുറൻസ് തുക കൊണ്ട് നിർമ്മിച്ച ആ വീട്ടിൽ അമ്മ നിൽക്കുവാണ്. ദേ ആ എൻ്റെ മുമ്പിൽ കാണുന്ന ആ ഒരു അമ്മയുടെ അവസ്ഥ, ഒരു പാവപ്പെട്ട ഒരു അമ്മ, അമ്മയുടെ പ്രതീക്ഷകളെല്ലാം നശിച്ചു, മകനുമില്ല, ആരുമില്ലാതെ ഈ മകന്റെ വീട്ടിൽ തന്നെയാണ് അമ്മ നിൽക്കുന്നത്. അവന്റെ പൈസ കൊണ്ട് നിർമ്മിച്ച വീട്ടിൽ അവനില്ല. അല്ല, അവന്റെ പ്രിയപ്പെട്ട പട്ടിയല്ലേ ഇതല്ല അല്ലേ?
അതെ അതെ,
അവനുള്ളപ്പോഴുള്ള പട്ടി. ഇപ്പൊ എത്ര വർഷമായി മരിച്ചിട്ട്?
6.25 വർഷം.
6-7 വർഷമായി. 6-7 വർഷം പ്രായമുണ്ട് ഈ പട്ടിക്ക് അല്ലേ? അവന് അത്ര ഇഷ്ടമായിരുന്നാ?
അല്ല, അതിൽ കൂടുതലുണ്ട്, അവർക്ക് ഏജ് കൂടുതലുണ്ട്.
ഉണ്ട്.
മോൻ തന്നെയാണ് ഫസ്റ്റ് കൊണ്ടുവന്നത്.
അവന്റെ പൈസ കൊണ്ട് നിർമ്മിച്ച വീടല്ലേ അല്ലേ?
അതെ അതെ അതെ.
അവന്റെ വീട്ടിൽ, ഈ വീട്ടിൽ അമ്മ അവനില്ല.
ഇല്ല,
അമ്മ മാത്രമേ ഉള്ളൂ.
അമ്മയും മോളും മാത്രമേ ഉള്ളൂ.
അമ്മയും മോളും, മോളുണ്ടല്ലേ, മോള് മാത്രമേ ഉള്ളൂ.
അതെ, മോളും
വല്ലാത്തൊരു നമ്പർപ്പെടുന്ന കാഴ്ചയാണ്. ഈ അമ്മയുടെ പേരാണ് സിന്ധു. എപ്പോഴാണ് അവനെ അവസാനം കാണുന്നത്? എപ്പോഴാണ് അമ്മേ
ലാസ്റ്റിൽ രാവിലെ എന്നെ കൊണ്ടുവിട്ട്, ആ കൊണ്ടുവിട്ടത് തന്നെയാണ്.
ആ
പിന്നെ കാണുന്നത് ഹോസ്പിറ്റലിലാണ് കാണുന്നത്.
കാണുന്നത്? പിന്നെ അവനില്ല എന്നറിയുന്ന ഒരു നിമിഷം അല്ലേ? 6 വർഷമായിട്ട് ഈ കണ്ണുനീര് തുറന്നിട്ടില്ല അല്ലേ അമ്മേ?
ഇല്ല ഇല്ല.
കഷ്ടം നോക്കുക, സങ്കടപ്പെടുന്ന കാഴ്ചയാണ്. ഞാൻ എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കും അമ്മേ? എല്ലാ പ്രതീക്ഷയും നഷ്ടപ്പെട്ട ഒരു അമ്മ, എൻ്റെ കണ്ണീര് ഇപ്പോഴും തോന്നിട്ടില്ല. വിറയ്ക്കല്ലേ അമ്മ, കരയല്ലേ, എനിക്ക് ഭയങ്കര ഫീൽ ചെയ്യും നമ്മുടെ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇങ്ങനെയൊക്കെ ചിന്തിച്ചു നോക്കും, ദൈവം എന്ത് ക്രൂരനാണെന്നല്ലേ. അത് 24 മണിക്കൂർ ദൈവത്തെ വിളിക്കുന്ന ഒരു പയ്യൻ, ദൈവത്തെ വിളിക്കുന്ന ഒരു അമ്മ സിന്ധു അല്ലേ? ഭയങ്കര ഇഷ്ടമായിരുന്നു ദൈവത്തിന് ആ സമയത്തൊക്കെ അല്ലേ?
അതെ അതെ.
അമ്പലത്തില് എന്ത് വീട്, അമ്മയും അനിയത്തി അച്ഛനും കഴിഞ്ഞു കഴിഞ്ഞ ക്ഷേത്രമാണ്
അവന്
ജീവൻ ലോകം അതാണ്. ക്ഷേത്രത്തില് ഉത്സവം വരുമ്പോ അങ്ങ് വിട്ടേച്ചാൽ മതി ക്ഷേത്രത്തിലോട്ട്. വേറെ അത് തന്നെയാണ് ഏറ്റവും വലിയ ലോകം. പിന്നെ അമ്പലത്തിലെ പ്രസാദം പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ആഗ്രഹമാണ്.
നിങ്ങൾ ഭയങ്കര ഭക്തരായിരുന്നു അമ്പലത്തിന്റെ, രണ്ടുപേരും, അമ്മയും മോനും.
അതെ അതെ, എല്ലാവരും.
എല്ലാ ആഴ്ചയും മുടങ്ങാതെ ക്ഷേത്രത്തിലൊക്കെ പോയിരുന്നു?
ഞാൻ എല്ലാ ക്ഷേത്രങ്ങളിലും പോകും,
പോകും. മോനോ പോകും.
മോനും പോവും.
ഈ ശരിക്കും പറഞ്ഞ അവസാനമായിട്ട് എന്ത് പറഞ്ഞിട്ടാ മോൻ ഇവിടുന്ന് ഇറങ്ങി പോകുന്നത്? അമ്മയടുത്ത് എന്തോ സംസാരിക്കുന്നത്?
ലാസ്റ്റില് മോൻ ഉറങ്ങി കിടക്കുകയായിരുന്നു, ഞാനാ പോയി വിളിച്ചത്.
ഞാൻ ഇപ്പൊ വരാന്ന് പറഞ്ഞിട്ട് പോവാണോ?
അല്ല, എന്നെ കൊണ്ടുവിട്ടതാ.
എവിടെ ജോലി സ്ഥലത്തേക്കോ?
ആ, തൊഴിലുറപ്പിന് രാവിലെ എന്നെ കൊണ്ടുവിട്ട.
അമ്മ എന്ത് ജോലി? തൊഴിലുറപ്പ്
വണ്ടി എടുത്തപ്പോ എൻ്റെ അടുത്ത് പറഞ്ഞ ഒരു ഒറ്റ വാക്ക്, ഇന്ന് അമ്മയെ ഞാൻ കൊണ്ടുവിടാന്ന് പറഞ്ഞു.
അന്ന് പറയുക.
ആ വാക്ക് തന്നെയാണ്, അതിനപ്പുറം ഒരു വാക്ക് കേൾക്കാനുമില്ല.
പിന്നെ അവനെ കാണുന്നത് വെള്ളയിൽ പുതച്ച്
അല്ല, 3 ദിവസം ICUലായിരുന്നു.
ആശുപത്രി കിടന്നു. രാഹുൽ കൃഷ്ണയുടെ വീട്ടിലോട്ട് കയറുമ്പോൾ ഇതാണ് അവന്റെ ലോകം. അതേ ആ കാണുന്ന ഫോട്ടോസാണ് രാഹുലിന്റെ ഫോട്ടോസ്. പ്ലസ് 2 പഠിക്കുമ്പോഴാണ് ഈ സംഭവിച്ചല്ലേ?
അതെ അതെ, സ്കോർപ്പിയോ ബസ്സിന് ഓവർടേക്ക് ചെയ്ത് കയറിയതാണ് കൊല്ലത്ത്.
ഒരു സ്കോർപ്പിയോ വന്നിടിക്കുമായിരുന്നു അല്ലേ? ആ, എന്നിട്ട് വന്ന് ഇങ്ങോട്ട് ഇടിക്കുമായിരുന്നു.
ആ, വന്നിടിക്കുക, അങ്ങനെയാണ് ഞാൻ കേട്ടത്.
മനസ്സിലായി. അപ്പൊ എനിക്ക് ഇവിടുന്ന് ഈ ദൈവങ്ങളുടെ ഫോട്ടോ ഒന്നും കാണുന്നില്ല, എന്ത് പറ്റി?
ഒന്നുമില്ല, ദൈവങ്ങളെല്ലാം ഒതുക്കി കെട്ടിയിട്ടുണ്ട്, എല്ലാം ഒതുക്കി കെട്ടി.
മാറ്റിയോ? അതെന്ത് പറ്റി?
ഞങ്ങ മോൻ ഇത്രയും ദൈവത്തിനോട് ആക്രാന്തം പിടിച്ച ഒരു ജീവിതത്തിലോട്ട് പോയിട്ട് മോൻ വേല് കുത്തി 41 വ്രതമെടുത്ത് വേല് കുത്തി, പിറ്റേ 43-ന്റെ അന്ന് ആക്സിഡന്റ് ആയി. പിന്നെ ആ വേലിന് ശക്തിയില്ലെങ്കിൽ പിന്നെ ഇനി എൻ്റെ ഏത് ദൈവങ്ങളെ വിളിക്കണം ഞാൻ?
ഇങ്ങോട്ടേക്ക്. ഈ വീട്ടിൽ ഒരുപാട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ, ദൈവത്തിന്റെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ നിറയേണ്ടതാണ്. പക്ഷെ ഈ ഒറ്റ ഒരു ഫോട്ടോ പോലും ദൈവങ്ങളുടെ കാണാനില്ല. ഒരു ഫോട്ടോ പോലും വെച്ചിട്ടില്ലേ?
ഇല്ല ഇല്ല, എല്ലാം ഇതിനകത്ത്
ഈ ഫോട്ടോ ഒക്കെ എന്ത് ഇപ്പൊ എടുത്തിരുന്നേ? എവിടെ? അയ്യോ, ഇത് ഇവിടെ തറയിട്ടേക്കുവാണ് ദൈവത്തിന്റെ ഫോട്ടോ. ദോഷം കിട്ടത്തില്ലേ ചേച്ചി?
ദൈവത്തിന് ശക്തിയെന്ന് പറഞ്ഞുണ്ടെങ്കിൽ എൻ്റെ മോനെ കിട്ടത്തില്ലേ? എൻ്റെ മോൻ എല്ലാം ഇതിൻ്റെ ഉള്ളിൽ തന്നെയാണ്.
അപ്പൊ എല്ലാം തറയിട്ടേക്കുവാണോ? സാധാരണ വീടിന്റെ ഭിത്തിയിലൊക്കെയാണ് തറച്ചു വെക്കുന്നത്. ഇതെല്ലാം പറക്കി തറയിട്ടേക്കും. ഇതൊക്കെ ചിലന്തിയോട് പിടിച്ചേക്കുവാണല്ലോ എല്ലാം. എന്ന് നോക്കുന്നില്ലേ? നോക്ക്, കെട്ടി തൂക്കുന്നില്ലേ?
ഇല്ല ഇല്ല, ദൈവത്തിന് അങ്ങനെ ഒരു ഇതില്ല. ഇനി എൻ്റെ ദൈവം എൻ്റെ മോനാണ്.
ആ.
ഞാൻ മരിക്കുന്നതുവരെ എനിക്കും എൻ്റെ കുഞ്ഞിനും എൻ്റെ മോനാണ് എൻ്റെ ദൈവം.
അപ്പൊ ദൈവത്തിന് വിശ്വാസം.
ദൈവത്തിന് ഇത്രയും വിശ്വസിച്ചിട്ട് എന്തുകൊണ്ട് ദൈവം മോനെ ഈ കൈ ഒക്കെ പൊട്ടിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഒരു സംഭവം കഴിഞ്ഞിട്ട് പോലും എനിക്ക് ആ ജീവൻ തിരിച്ചു തന്നില്ല. പിന്നെ ഞാൻ ഏത് ദൈവത്തിനെ വിളിക്കണം? അങ്ങനെ ഒരു ദൈവം ഇല്ല എനിക്കിനി. എനിക്കുമില്ല, എൻ്റെ മോക്കുമില്ല.
അല്ല, ഇത് എപ്പോഴും അമ്പലത്തിലൊക്കെ പോയി നടന്നിരുന്ന ആളല്ലേ?
ആ, തീർച്ചയായിട്ടും ഞാൻ വെളുപ്പിന് നിർമാല്യം വരെ തൊഴാൻ പോയിക്കൊണ്ടിരുന്നതാണ് ശിവക്ഷേത്രത്തിൽ.
മുടങ്ങാത്ത ആളല്ലേ? അപ്പൊ ഈ ഇത്രയും ദൈവങ്ങളുണ്ട്, ഒരു ദൈവത്തിനും രക്ഷിക്കാൻ കഴിഞ്ഞില്ലേ?
ഇല്ല, അത് മാത്രമല്ല, 2 ക്ഷേത്രത്തിൽ മോൻ കുഞ്ഞായിരുന്നപ്പോ പൂജ വരെ ചെയ്തിട്ടുള്ള മോനാണില്ല.
ഗണപതി ഉണ്ട്. അതുകൊണ്ട് ഈ ദൈവങ്ങളൊക്കെ സ്ഥാനം ഇനിയിപ്പോ എവിടാ?
ഇല്ല, എല്ലാം ഇതിൻ്റെ ഉള്ളിൽ തന്നെയാണ്.
കയറ്റി വെച്ചേക്കുവാ, ഷോക്കേസ് വെക്കുന്ന പോലെ വെച്ചേക്കുവാ.
ആ, ഇനി ഞങ്ങൾക്ക് ഇനി ഇത് ഭിത്തിയിലോട്ട് വെക്കേണ്ട ഇതില്ല.
അപ്പൊ അതിനുശേഷം അമ്പലത്തിൽ പോയിട്ടേ ഇല്ലേ?
ഇല്ല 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 ഇല്ല, ഇല്ല, വേണ്ട, എനിക്ക് വേണ്ട വേണ്ട, എനിക്ക് ഇല്ല ഇല്ല.
എല്ലാ ആഴ്ചയും ഇനി പോകത്തുമില്ല. ഇനി ദൈവം വേണ്ട. അപ്പൊ ദൈവം എന്നുള്ള സംഭവം ഇല്ലേ?
ദൈവം എന്നുള്ളൊരു ശക്തി ഉണ്ടെങ്കിൽ ഈ വേലെടുത്ത മോന് ശക്തി തരില്ലേ? അതാണ് എന്റെ ചോദ്യം.
അല്ലെങ്കിൽ അമ്മ വന്ന് ഈ അമ്മ അല്ലെങ്കിൽ ഒറ്റയ്ക്കാക്കത്തില്ലെന്നാ പറയുന്നത് അല്ലേ?
അത് തീർച്ചയായിട്ടും ഒറ്റയ്ക്കാക്കി പോകത്തില്ല.
ഒറ്റയ്ക്കാക്കി പോകത്തില്ല. ദൈവത്തിനറിയാം അമ്മ ഇവിടെ ഒറ്റയ്ക്കാണെന്നറിയാം.
തീർച്ചയായിട്ടും എന്റെ മോൻ, എനിക്ക് മോനറിയാം ഏത് എന്റെ ആശ്രയം മോനാണ്, മോനെ ഞങ്ങൾക്കുള്ളൂ, വേറെ ആരും ഇല്ലെന്നറിയാം.
ഇത്രയും അങ്ങനെയുണ്ട് ദൈവം ഒരിക്കലും എടുക്കത്തില്ല അല്ലേ?
തീർച്ചയായിട്ടും മോനെടുത്ത വേലിന് ശക്തി ഉണ്ടെങ്കിൽ ദൈവത്തിന് ശക്തി ഉണ്ടായിരുന്നു. അപ്പൊ എടുത്ത് ഒരു 41 ദിവസം കഴിഞ്ഞതേ ഉള്ളൂ. പിറ്റേ 43-ന്റെ അന്നാണ് എന്റെ മോനെ കൊണ്ടുപോകുന്നത്.
അതിനുശേഷം ഈ അമ്മ ഈ പറയുന്ന മകന്റെ ഓർമ്മ കൊണ്ട്
പിന്നെ എനിക്കങ്ങനെ ഒരു ദൈവം ഇല്ല, ദൈവത്തിന് ശക്തിയില്ല,
അങ്ങനെ പറഞ്ഞ ദോഷം കിട്ടത്തില്ലേ?
ഇല്ല, ഒന്നുമില്ല, അതിൽ വിശ്വാസം ഇല്ല ഞങ്ങൾക്ക്,
6 വർഷമായിട്ട് ദൈവമില്ല.
ഒരിക്കലും ഇല്ല, അങ്ങനെ ഒരു വിശ്വാസം ഇല്ല. ഞാനിവിടെ ആര് വന്നാലും, ക്ഷേത്രത്തിൽ നിന്ന് ആര് വന്നാലും ഞാനൊന്നും കൊടുക്കാറില്ല.
അങ്ങനെ ഒരു ദൈവത്തിന്റെ അടുത്താണ് ദൈവത്തിന് രക്ഷപ്പെടുത്തായിരുന്നു അല്ലേ?
തീർച്ചയായിട്ടും
അവന്റെ ഫോട്ടോസ് കണ്ടോ? അവനിതെല്ലാം അവനൊരു പക്ഷെ ഇതൊക്കെ പറയുന്നത് ഇഷ്ടപ്പെടുമായിരിക്കും. അമ്മയ്ക്ക് ദൈവമില്ലെന്നൊക്കെ പറയുന്ന അവൻ ഇഷ്ടപ്പെടുമോ അമ്മേ?
ഇഷ്ടപ്പെടും. കാരണം എൻ്റെ മോനാണ് അതിന് ശക്തി. ഇപ്പൊ എൻ്റെ മോനാണ് എൻ്റെ ദൈവം.
വെറും +2 മാത്രം പഠിച്ചോണ്ടിരുന്ന പയ്യൻ, അമ്മയെ നോക്കണ്ട പയ്യൻ, ഇനിയിപ്പോ ആ ഒരു പ്രതീക്ഷ ഇല്ലാതെ ഇങ്ങനെ ജീവിക്കും അല്ലേ?
ഒരു പ്രതീക്ഷയില്ല, ഇനി എന്ത് പ്രതീക്ഷിക്കാനായിട്ട്? മോന്റെ വിശ്വാസവും പ്രാർത്ഥനയും മാത്രമേ ഉള്ളൂ.
പക്ഷെ എങ്കിലും അവൻ ആ 6 വർഷമായിട്ട് ഈ വീട്ടിലില്ലെങ്കിലും അവന്റെ ഓർമ്മകളുമായിട്ട് അവന്റെ കുഞ്ഞുടുപ്പുകളും അവന്റെ കളിപ്പാട്ടങ്ങളെല്ലാം നിറച്ച് അവന് വേണ്ടി ഒരു മുറി വരെ അമ്മ പണിഞ്ഞിട്ടുണ്ട്. ആ മുറിയിലോട്ട് പോവാം.
എല്ലാം പോവാ.
ബാ, ഇതാണ് അവന്റെ റൂം.
അതെ,
ഇതൊക്കെ അവന്റെ സാധനങ്ങളാണോ?
ആ മോന്റെ ബാഗും കാര്യങ്ങളൊക്കെയാണ് എടുത്ത് വെക്കാനുള്ള ഒരു ഇതൊന്നുമില്ല.
ഇതെല്ലാം അവന്റെ ഡ്രസ്സൊക്കെയാണോ?
മോന്റെ ഡ്രസ്സ്,
അവന്റെ ഡ്രസ്സും കാര്യങ്ങളെല്ലാം എടുത്തിട്ടേക്കുന്നുണ്ടോ? ഇതൊക്കെ അവന്റെ ഡ്രസ്സാണോ?
ഇതൊക്കെ മോന്റെ ഡ്രസ്സാണ്.
ഈ ഡ്രസ്സൊക്കെയാണോ അമ്മ സൂക്ഷിച്ചേക്കുന്നത്?
ആ ഒത്തിരി ഉണ്ട്, ഇന്നും കാർട്ടൂണിനകത്തൊക്കെ ഉണ്ട്.
ഈ റൂമിൽ പിന്നെ അമ്മ ഇങ്ങോട്ട് വരത്തില്ല അധികം, ഇതിനു വേണ്ടി മാത്രം പണിഞ്ഞേക്കും അല്ലേ അവന്റെ സാധനങ്ങൾ?
ആ മോന് വേണ്ടി മാത്രമാണ്. ഇത് ലാസ്റ്റിൽ മോൻ ഉപയോഗിച്ചിരുന്ന ഡ്രസ്സാണ്. ഇത് മോന്റെ ഹോസ്പിറ്റലിൽ നിന്ന് മോന് എടുത്തിട്ട് ആ ലുങ്കി ഇത് വേലുകുത്തിന് ഉടുക്കാൻ വേണ്ടിയിട്ട് അന്ന് വാങ്ങിയ ലുങ്കിയാണ്. ഇത് ഹോസ്പിറ്റലിലുള്ളതാണ്.
ഇതെല്ലാം സൂക്ഷിച്ചു വെച്ചേക്കാണോ?
അതെ, ഇത് അന്ന് മോന്റെ ശരീരത്തിൽ നിന്ന് കട്ട് ചെയ്തെടുത്തതാണ്.
ഈ പാൻസൊക്കെ സൂക്ഷിച്ചു വെക്കണോ?
മോൻ അന്ന് ഉപയോഗിച്ചതാണ്.
അയ്യോ, അത് കഴുകി സൂക്ഷിച്ചേക്കുവാണോ?
അത് കഴിയിട്ടില്ല, ഇല്ല.
കഴുകിട്ടില്ലേ? അന്ന് ധരിച്ച ഡ്രസ്സാണോ?
അന്ന് കണ്ട് കട്ട് ചെയ്തെടുത്ത ഹോസ്പിറ്റലിൽ നിന്ന് കട്ട് ചെയ്ത ആക്സിഡന്റ് മോൻ ഉപയോഗിച്ച് ഇതേ ഉള്ളൂ.
അമ്മ ഇതൊക്കെ സൂക്ഷിച്ചു വെക്കേണ്ട വല്ല കാര്യമുണ്ടോ അമ്മ? അമ്മയ്ക്ക് വിഷം കൂടത്തില്ലേ ഉള്ളൂ.
ഞങ്ങളാ വേദനയ്ക്കിതേ ഉള്ളൂ, വേറെ ഒന്നുമില്ല ഞങ്ങൾക്ക്.
അവന്റെ അമ്മ അത് സൂക്ഷിച്ചു പോണോ? കട്ട് ചെയ്ത്
തീർച്ചയായിട്ടും. ഇതെല്ലാം ഹോസ്പിറ്റലിലുള്ളതാണ്. ഇത് മോനെ കടത്തി രാവിലെ ഓരോ ദിവസവും മാറ്റുന്ന മോൻ ഉപയോഗിച്ച് ഹോസ്പിറ്റലിൽ.
ആശുപത്രി അതുപോലെയും കൊണ്ടുവന്നോ?
അതെ അതെ.
ഒന്നും കളയാൻ നോക്കിയില്ല?
ഇല്ല.
അല്ല, പലരും പറഞ്ഞില്ല ഇതൊന്നും സൂക്ഷിക്കണ്ട പറഞ്ഞില്ലേ?
ഇല്ല, ഞാൻ എന്റെ കൈവശം വന്നതെല്ലാം ഞാൻ സൂക്ഷിച്ചിട്ടുണ്ട്.
ഇതൊക്കെ എന്തുവാ?
ഇത് ചെണ്ട. മോൻ പഠിച്ചിട്ടല്ല ചെണ്ട അടിക്കുന്നത്, പഞ്ചവാദ്യത്തിനൊക്കെ പോകുമായിരുന്നു. അപ്പൊ ഇതെല്ലാം ആ ചെണ്ടയുടെ കമ്പാണ്. അത് മോൻ എവിടെ ചെണ്ടയ്ക്ക് പോയെടുത്ത്, പഞ്ചവാദ്യത്തിന് പോയെടുത്ത് അവിടുന്ന് ഇതിനുള്ള ഇത് കമ്പ് വെട്ടിക്കൊണ്ടുവന്ന് മോൻ തന്നെ ഇരുന്ന് പോളിഷ് ചെയ്തതാണ്, ചെയ്യും എനിക്കതാണ് ഇതൊക്കെ.
അതെല്ലാം സൂക്ഷിച്ചു വെച്ചേക്കും അല്ലേ? അപ്പൊ ചുരുക്കി പറഞ്ഞ അവനേ ഉള്ളു ഈ മുറിയിൽ, വേറെ ആരും ഇല്ല.
ഇല്ല ഇല്ല.
അവന് വേണ്ടിയുള്ള പാവയാണോ ഇത്? അവന് വേണ്ടി പിടിച്ചാണോ?
മോൻ്റെതാണ് അതൊക്കെ.
ഇതൊക്കെ എന്ത് ബെൽറ്റ്?
ഇതെല്ലാം മോൻ്റെതാണ്.
കൊടയൊക്കെയോ?
മോന് വേണ്ടിട്ട് ഞാനിത് കുഞ്ഞില് വാങ്ങി വെച്ചതാണ്. എല്ലാം ഉണ്ട്, ഇനിയുണ്ട് ഒത്തിരി സാധനങ്ങളുണ്ട്.
മതി അമ്മ, എല്ലാം കണ്ട് എനിക്ക് തന്നെ സങ്കടം വരുന്നു. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ അവൻ ഉപയോഗിച്ച സ്പ്രേ കണ്ടല്ലോ.
ഇത് മോൻ്റെ.
ഇങ്ങോട്ട് ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ 6 വർഷമായല്ലേ ചേച്ചി? ഇപ്പൊ ചേച്ചി രൂപം കാണുമ്പോ തന്നെ ഒരുപാട് അവന്റെ ഓർമ്മകളോണ്ട് ഒരുപാട് ക്ഷീണിച്ച് അല്ലേ?
അതെ അതെ അതെ.
ഇനി ഓർമ്മകളോട്ട് ഇന്ന് ക്ഷീണിക്കത്തല്ലേ ഉള്ളൂ. ഒരു മോളില്ലേ, അവളെ വളർത്തണ്ടേ?
മോനില്ലാതെ പറ്റില്ല, പറ്റില്ല,
പറ്റത്തില്ല. ഒരു ദിവസം പോലും ഓർക്കാത്ത ദിവസമില്ല.
ഉറക്കമില്ല. ഫിക്സ് എന്ത് സൈക്കാട്രിസ്റ്റിന്റെ ട്രീറ്റ്മെന്റ് 4 വർഷം എടുത്തു.
അവൻ ഇപ്പോഴും ഓർമ്മകളിലൊക്കെ വരുന്നുണ്ടോ? സ്വപ്നം
തീർച്ചയായിട്ടും വരും. വരുന്നത് കുഞ്ഞായിട്ടാണ് വരുന്നത്.
ഇപ്പോഴും അങ്ങനെ ഓർക്കുന്നുണ്ടോ?
ആ വലിയ രൂപത്തിലല്ല വരുന്നത്, കുഞ്ഞു പ്രായത്തിന്റെ ആ ഇതിലാണ് വരുന്നത്. ഞാൻ അല്പം വിഷമിച്ചു കഴിഞ്ഞാൽ എനിക്ക് ആ കുഞ്ഞു രൂപമായിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രകാശം പോലെ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഉള്ള ഇതിൽ എൻ്റെ കൂടെ ആ പ്രതിഫലിച്ച് കിട്ടുന്നുണ്ട്.
വരുന്നുണ്ട്, ഇപ്പോഴും ഉണ്ട്, എന്നും ഉണ്ട്. ആഹാരം കഴിക്കുമ്പോഴൊക്കെ ഓർക്കുവാൻ
എവിടെ പോയാലും മോന്, ഞാൻ പുറത്തിറങ്ങുകയാണെങ്കിൽ മോള് മാത്രമാണ് വീട്ടിലെങ്കിൽ മോൻ്റെ അടുത്ത് പറഞ്ഞിട്ടിറങ്ങും, മോള് മാത്രമേ ഉള്ളൂ, സൂക്ഷിച്ചോളണമെന്ന് പറയും.
സൂക്ഷിച്ചോണം പറഞ്ഞു. അപ്പൊ ഒരു ധൈര്യം ഉണ്ടല്ലേ?
എത്ര രാത്രിയായിരുന്നാലും ഞാൻ പോയിട്ട്, ഞാൻ പോകുന്ന വഴിക്കായിരുന്നാലും ഏത് യാത്രയിലും എൻ്റെ ഒപ്പമുണ്ട് മോൻ, എൻ്റെ കൂടെയുണ്ട്, എൻ്റെ ഒപ്പമുണ്ട്.
ശരി,
ഈ വണ്ടി ഓട്ടിച്ച് പോകുമ്പോഴത്തേക്കും മോൻ്റെ ഓർമ്മകളിൽ കൂടെയാണ് ഈ പോകുന്നത് വരുന്നത് എല്ലായിടത്തും ഉണ്ട്.
പോകുന്നു. എനിക്ക് ഉണ്ട്, അവനിപ്പോഴും ഉണ്ട്. ഇപ്പൊ നമ്മളെല്ലാം കണ്ടുകൊണ്ട് ഈ ഒരു മുറി തന്നെ കാണും അല്ലേ?
തീർച്ചയായിട്ടും ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
അമ്മയുടെ ശരിക്കും പറഞ്ഞ അമ്മ കരയിലെന്നും പറഞ്ഞ അമ്മ ആശ്വസിപ്പിക്കുന്നുണ്ടായിരിക്കും അല്ലേ?
അതെ അതെ.
എനിക്ക് അവനെ ഉറങ്ങുന്ന സ്ഥലം ഒന്ന് കാണിച്ചു തരുമോ?
ആ മോനെ കാണിച്ചു തരാം, കാണിച്ചു.
ഇനി ശരിക്കും പറഞ്ഞാല്
ഇത് മോൻ്റെ വാച്ചാണ്. അത് പൊടിഞ്ഞു പൊടിഞ്ഞ് ഇങ്ങനല്ല ഇരുന്നത്, അത് തന്നെ ഇരുന്നതായി.
അയ്യോ, അതെല്ലാം സൂക്ഷിച്ചു വെക്കണം. പൊടിഞ്ഞ വാച്ച് വരെ എനിക്കറിയത്തില്ല ഇങ്ങനെയുണ്ടോ ഒരു അമ്മയും മകനും തമ്മിലുള്ള സ്നേഹം.
എന്താ എന്താ ഇത് മോൻ ലാസ്റ്റില് ഈ പുളിമുട്ടായി എന്ന് പറയുന്നൊരു സംഭവമില്ലേ, അത് വാങ്ങിയതാണ്. ഇതിൻ്റെ കൂടെ വാങ്ങിയത് കഴിച്ചിട്ടുണ്ടായിരുന്നു. ലാസ്റ്റിൽ ഈ ഒരെണ്ണമാണ് ബാക്കി ഉണ്ടായിരുന്നത്.
അതെടുത്ത് വെച്ചേക്കുവാ.
അത് അങ്ങനെ തന്നെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്.
ഈ 6 വർഷമായിട്ട് സൂക്ഷിച്ചു വെച്ചേക്കുമല്ലേ? 6 വർഷമായിട്ടൊരു മുട്ടായിയൊക്കെ അമ്മ സൂക്ഷിച്ചു വെച്ചേക്കുവാണ്. എനിക്കറിയത്തില്ല എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്ന്. ഇവിടെയാണോ? ബാ ചോദിക്കട്ടെ, ഇവിടെയാണോ അമ്മ എന്നും ഇവിടെ വന്ന് നോക്കുവോ മോനെ?
ആ ഇതാ, ആ ഇവിടെയാണ്. ആ വരും,
അവന് നനയാൻ പോലും പാടില്ല അല്ലേ?
അതായത് ഇത് ആയില്ല. ഇനി എൻ്റെ ആഗ്രഹം എന്ന് വെച്ചിട്ട് സൈഡ് ഫുള്ളായിട്ട് കമ്പി കൊണ്ടുള്ള നെറ്റ് ചെയ്തിട്ട് പുറത്ത് അകത്ത് നല്ല സ്റ്റോണ്, വൈറ്റ് സ്റ്റോൺ ഇട്ടിട്ട് പുറത്ത് ഗ്ലാസ് ഒക്കെ സെറ്റ് ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം.
അമ്മയ്ക്ക് അതിനുള്ള തൊഴിലുറപ്പിന് പോകുന്ന ആളല്ലേ, അതിനുള്ള സാമ്പത്തികം ഉണ്ടോ?
ഇപ്പൊ ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ അതിലോട്ടൊന്നും എത്തിക്കാൻ പറ്റുന്നില്ല.
സാമ്പത്തികം ഇല്ല. അപ്പൊ എന്തായാലും
പ്രതീക്ഷയുണ്ട് എപ്പോഴായാലും മോൻ എൻ്റെ ആഗ്രഹം മോനിൽ കൂടെ സാധിച്ചു തരുമെന്നൊരു പ്രതീക്ഷയിലുണ്ട്.
ശരിക്കും പറഞ്ഞ ദൈവം എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ?
ദൈവം ഇല്ല, ദൈവം എന്നുള്ള ശക്തിയില്ല. ഉണ്ടായിരുന്നുവെങ്കിൽ ആ മക്കൾ നമുക്ക് ദീർഘായുസോടെ തിരിച്ചു തരും. എന്ത് അപകടം ആയിക്കോട്ടെ, അതിൽ നിന്ന് നമുക്ക് ജീവൻ തിരിച്ചു തരും. അതാണ് ഞങ്ങളുടെ വിശ്വാസം. വിശ്വാസം ഇല്ലാത്ത, നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത ദൈവത്തിനെ ഇനി എന്തിനു നമ്മുടെ ദൈവത്തിനെ വിളിക്കണം?
ഇനി വിളിക്കത്തുമില്ല, അമ്പലത്തിലും പോകത്തില്ല.
ഇല്ല ഇല്ല, വേണ്ട. എൻ്റെ മോനാണ് ദൈവം.
അതാണ്
ഇനി മരിക്കും, ഞാൻ മരിക്കുന്നിടം വരെ എന്നെ, ഞാൻ എൻ്റെ മോളടുത്ത് പറഞ്ഞു, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ ഇവിടെ എന്നെ അടക്കാവും, എൻ്റെ മോൻ്റെ കൂടെ തന്നെ അടക്കണം, വേറെ ഒരിടത്തും എനിക്ക് പോണ്ട.
അവന്റെ കൂടെ തന്നെ
എൻ്റെ ആഗ്രഹം അത്ര മാത്രമേ ഉള്ളൂ.
അല്ലേ?
ഞങ്ങളുടെ ലൈഫിൽ ഉള്ളതുപോലെ, ഞങ്ങളെ കൊണ്ട് കഴിവുള്ളതുപോലെ എല്ലാ ദൈവങ്ങൾക്കും ഞങ്ങൾ കൊടുത്തു തന്നെയാണ് ജീവിച്ചു പോയത്. എന്നിട്ടും ദൈവം ഇത്രയും ഒരു ചതി ഞങ്ങളടുത്ത് കാണിക്കുന്നു. ഞങ്ങൾക്ക് ഇനി ആ ദൈവം വേണ്ട. മക്കളെ തരുന്നുവെങ്കിൽ ദീർഘായുസോടെ കൂടി തരിക, അല്ലെങ്കിൽ ഈ ലോകത്ത് ഒരച്ഛനും അമ്മയ്ക്കും മക്കളെ തരരുത്, ദൈവം തരരുത്.
ദൈവം തരരുത്.
അത്ര എനിക്ക് പറയാൻ.
നമുക്ക് ഈ നൊമ്പരപ്പെടുന്ന കാഴ്ചയിൽ നിന്ന് വിടവാങ്ങാം. അമ്മയ്ക്ക് തുടർന്ന് ജീവിക്കാനുള്ള ഒരു തൻ്റെടവും ധൈര്യവും ഏതോ ഒരു ശക്തി ഉണ്ടെങ്കിൽ ആ ശക്തി കൊടുക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് എല്ലാ പ്രേക്ഷകർക്കും ഇഷ്ടമെന്ന് വിചാരിക്കുന്നു. ഇനി ഒരു അമ്മയ്ക്കും ഈ ഒരു ദുർഗതി വരുത്തില്ലെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.